ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പോപ്പുലർ പ്രീ ഓൺ യൂസർ ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിൽ മീഡിയം സെഗ്മെന്റ് 5 സീറ്റർ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാലക്കാട് ജില്ലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചെറുവാഹനങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചെറുവാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന കസ്റ്റമേഴ്സ് ഉള്ള ഒരു ജില്ല കൂടിയാണ് പാലക്കാട് ജില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതുപോലെയുള്ള വാഹനങ്ങൾ തിരയുന്ന ആളുകൾക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എല്ലാം തന്നെ പുതിയ വാഹനങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചിറക്കുന്ന നല്ലൊരു ചെറുവാഹനം ഈ ഷോറൂമിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ തന്നെയാണ്. ഹൈവേയിൽ തന്നെയാണ്. നമുക്ക് ട്രിനിറ്റി ഐ ഹോസ്പിറ്റൽ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ചെറുവാഹനം ഈ ഒരു ഷോറൂമിൽ നിന്ന് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെയുള്ള വാഹനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ലൊരു വാഹനം ഇതുപോലെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് 2015 മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 71,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. Features 4 door power windows, music system, floor mat, reverse camera, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 60 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകളുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ചോദിക്കുന്ന വില 3,60,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 37,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് door power window, music system, quality ലെതറിന്റെ seat covers, floor mat, average ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചോദിക്കുന്ന വില 3,10,000 രൂപയാണ്. ഇതിൽ 2,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 81,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. Features 4 door power windows, remote central lock, power adjustable mirror, floor mat, വൃത്തിയുള്ള സീറ്റുകൾ, back wiper, reverse parking sensor, 50 ശതമാനത്തോളമുള്ള condition ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 4,45,000 രൂപയാണ്. ഇതിൽ തന്നെ 3,90,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 52,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഫീച്ചേഴ്സ്: നാല് door power windows, multi function steering, music system, ABS, air bag, alloy wheel, floor mat, fog lamps, mirror indicator, reverse parking sensor, reverse camera, alloy wheel, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 6,85,000 രൂപയാണ്. ഇതിൽ 6,35,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 2027 വരെ, അതായത് 3 വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 40,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, പുതിയ seat covers, floor mat, remote central lock, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ 2,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. ആസ്റ്റ ഓപ്ഷനിലാണ് വേരിയന്റ്. 2013 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 83,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, mirror indicator, reverse parking sensor, back wiper, fog lamps, alloy wheel, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,50,000 രൂപയാണ്. ഇതിൽ 2,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗണറാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 30,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, പുതിയ seat covers, floor mat, power adjustable mirror, good condition tyres. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഉള്ളും പുറമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 2026 വരെ ഈ ഒരു വാഹനത്തിന് വാറണ്ടി അവൈലബിൾ ആണ്. അതായത് 2 വർഷം വരെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ചോദിക്കുന്ന വില 5,45,000 രൂപയാണ്. ഇതിൽ ഒരു 4,90,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 49,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഫീച്ചേഴ്സ്: രണ്ട് door power window, ABS, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള seat covers, floor mat, touch screen with music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 3,80,000 രൂപയാണ്. ഇതിൽ 3,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2003 മോഡൽ സാൻട്രോ സിംഗ് എന്ന വാഹനമാണ്. 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനാണ്. Features AC, power steering, 2 door power window, back wiper, വൃത്തിയുള്ള seat covers, floor mat. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളാണ് നിലവിലുള്ളത്. നിങ്ങൾക്കിപ്പോൾ വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാനോ അതുപോലെ തന്നെ ചെറിയ ചെറിയ റഫ് യൂസിനൊക്കെ നിങ്ങൾക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. ഒരു ചെറിയ എമൗണ്ട് മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. അതിൽ നമുക്ക് കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ 2028 വരെ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആക്കാൻ വേറെ എമൗണ്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിപ്പോൾ വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വിൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 62,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് 2 door power window, ABS, air bag, reverse parking sensor, പുതിയ seat covers, floor mat, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,55,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് 2026 വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതായത് 2 വർഷം വരെ വാറണ്ടി ഉണ്ട്. 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് 2013 മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 44,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ്, വൃത്തിയുള്ള seat covers, floor mat, remote central lock, back wiper, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2013 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 89,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 2 door power window, music system, വൃത്തിയുള്ള seat covers, floor mat, tyre ഭാഗം ആവറേജ് മാത്രമേ ഉള്ളൂ. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,50,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2014 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 1,45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Features AC, power steering, 2 door power window, വൃത്തിയുള്ള seat covers, floor mat, reverse parking sensor. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 1,70,000 രൂപയാണ്. ഈ വാഹനത്തിന്റെ മോഡൽ അനുസരിച്ചിട്ട് മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ 2,50,000 രൂപ വരെ നമുക്ക് മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ഈ വാഹനം 1,45,000 കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് വലിയൊരു ഡിസ്കൗണ്ടിൽ ഈ ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. 2014 മോഡലും 2015 രജിസ്ട്രേഷനുമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം 42,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, പുതിയ seat covers, floor mat, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഇവർ ചോദിക്കുന്ന വില 2,55,000 രൂപയാണ്. ഇതിൽ തന്നെ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.